രാത്രി കിടന്നുറങ്ങുമ്പോൾ ആ സാധാരണ വയറ് പോലെയായിരുന്നു രോഹിണിക്ക്. പിറ്റേ ദിവസം രാവിലെ ഉണ്ട് ആ വയറുതാ 5-6 മാസം ഗർഭം. നന്ദഗോപുരം അറിഞ്ഞപ്പോൾ മനസ്സിലായി എന്തോ ഇവിടെ ദേവന്മാരുടെ രഹസ്യം നടക്കുന്നുണ്ട്. മാത്രമല്ല ഇത് നാട്ടിലറിഞ്ഞ് നാട്ടുകാരൊക്കെ ഓരോ വേണ്ടാതിനും പറഞ്ഞു നടക്കൂലേ, ഭർത്താവില്ലാണ്ട് കുട്ടിയുണ്ടായി പ്രസവിച്ചു എന്നൊക്കെ വന്നാൽ ഗർഭമുണ്ടായി എന്ന് വന്നാൽ. അതുകൊണ്ട് രോഹിണിയെ രഹസ്യമായി താമസിപ്പിച്ചു. രോഹിണി രാമനെ പ്രസവിച്ചതും രഹസ്യമായിട്ട് ആരും അറിഞ്ഞില്ല, അറിയിച്ചില്ല നന്ദഗോപര് മനഃപൂർവ്വം. അപ്പോഴേക്കും ഭഗവാന്റെ അവതാരത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും ആയില്ലേ. എട്ടാമത് ഭഗവാൻ ആ തൻ്റെ ദിവ്യമായ തേജസ് വസുദേവരിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. വസുദേവരുടെ ശരീരത്തിൽ എന്തോ ഒരു ദിവ്യപ്രകാശം കണ്ടു ദേവകി. കുറച്ച് കഴിഞ്ഞപ്പോൾ വസുദേവരുടെ ശരീരത്തിൽ നിന്ന് ആ ദിവ്യപ്രകാശം തൻ്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ വരണ പോലെ തോന്നി. തൻ്റെ ശരീരത്തിലേക്ക് ആ പ്രകാശം ഇങ്ങോട്ട് വന്നതും എന്താ ഒരു സന്തോഷവും, ശരീരത്തിൽ അങ്ങനെ രോമാഞ്ചവും കൊൾമയിർക്കൊള്ളുക, ആഹ്ലാദം, ഒരു ഉൾത്തിമർപ്പ്, സന്തോഷ ആഹ്ലാദം. അത് കഴിഞ്ഞു ആ പ്രകാശം ഉള്ളിലേക്കാ പോയേ. നോക്കുമ്പോൾ താൻ ഗർഭിണിയായി കഴിഞ്ഞു. ദിവ്യഗർഭം ഭഗവാൻ ദേവകിയുടെ ഉള്ളിൽ. ഇത്തവണ ദേവകിയെ കാണാൻ വന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ തന്നെ ധൈര്യം, എന്താ ഒരു തേജസ്, എന്താ ഒരു തേജസ് പറയാം. എന്താ അത്? ഇതുവരെയുള്ള കുട്ടികളെയൊക്കെ കംസൻ കൊന്നു, അതിരിക്കട്ടെ, ഈ കുട്ടിയെ കംസന് കൊല്ലാൻ കിട്ടില്ല, ഇത് കംസനെ കൊല്ലാനുള്ള കുട്ടിയാന്ന് കണ്ടവരൊക്കെ പറയുക. ഇതിങ്ങനെ കണ്ടവർ കണ്ടവർ കാണാത്തവർ പോയി പറഞ്ഞു, കണ്ടുവോ കേട്ടുവോ, ദേവകിക്ക് ഗർഭമുണ്ട് എട്ടാമതും, ഏഴാമത് നഷ്ടപ്പെട്ടതാണല്ലോ. എന്താ ഒരു തേജസ്, ഈ കുട്ടി കംസനെ കൊല്ലാനുള്ള കുട്ടി തന്നെ. എന്തായാലും ഈ കുട്ടിയെ കംസന് കൊല്ലാൻ പറ്റുന്ന ഞങ്ങൾക്ക് അഭിപ്രായമില്ല, തോന്നണില്ല എന്ന്. ഇതിങ്ങനെ കേട്ട് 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 എല്ലാവരുടെ കാതിലെത്തി. കംസൻ്റെ ചെവിയിലും ഭൃത്യന്മാർ പോയി പറഞ്ഞു, ദേവകി എട്ടാമതും ഗർഭം ധരിച്ചിരിക്കണു അത്രേ, ആൾക്കാരിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ കംസനാകെ പരിഭ്രമം കൂടി. എന്താ കാരണം? ആറെണ്ണത്തിനെ കൊന്നു വിഷ്ണു ആവുമെന്ന് വിചാരിച്ചു, പക്ഷേ വിഷ്ണു ആയില്ലേ അല്ലേ, ഏഴാമത് നഷ്ടപ്പെടും ചെയ്തു. ഇനിയിപ്പോൾ അശരീ പറഞ്ഞ പ്രകാരം എട്ടാമത്തെ ഗർഭം ഇതാ, നാരദൻ പറയുകയും ചെയ്തു വിഷ്ണുവാണ് വരാൻ പോണേന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയൊക്കെ തേജസ് കാണാണ്ടെങ്കിൽ അത് വിഷ്ണു തന്നെയാവണം.